കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധിയിൽ ഇന്ന് ചർച്ച. പ്രശ്നപരിഹാരത്തിന് വിതരണക്കാരുമായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ചർച്ച നടത്തും. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? ഈ മരുന്ന് കുടിശ്ശിക ഏതെങ്കിലും രീതിയിൽ തീർക്കാനുള്ള ഒരു ശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ? വിതരണക്കാർ ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
ലിബീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള വിതരണക്കാരുടെ സമരം ആരംഭിച്ചിട്ട് ഇന്നേക്ക് പത്ത് ദിവസം കഴിയുകയാണ്. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് അഞ്ചാം തീയതി തന്നെ, അതായത് വിതരണക്കാരുടെ സംഘടനകൾ All Kerala Chemist and Druggist Association അടക്കം വിതരണക്കാരുടെ സംഘടനകൾ ഈ ഒരു സാമ്പത്തിക ഭദ്രത, അതായത് ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത വിതരണക്കാർക്കില്ല എന്നറിയിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിക്കും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കും അടക്കം കത്ത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊരു മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മാർച്ച് പത്താം തീയതി തൊട്ട് ഈ ഒരു വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധവും സമരവും ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ട് വന്നിട്ടുള്ളത്. ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഒരാഴ്ച പിന്നിടുമ്പോഴും ഇതിലൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുമായിട്ട് ജില്ലാ കളക്ടറേറ്റിലടക്കം ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചകളടക്കം ഒരു ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് എത്താത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഈ ഒരു മരുന്ന് വിതരണക്കാർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മുതൽ ഈ കഴിഞ്ഞ ദിവസം മരുന്ന് വിതരണം ചെയ്തത് വരെ എഴുപത്തിയഞ്ച് കോടി രൂപ ഈ മരുന്ന് വിതരണക്കാർക്ക് ലഭിക്കാനുണ്ട് എന്നുള്ളതാണ്. അതിൽ അടിയന്തരമായി അമ്പത് കോടി രൂപയെങ്കിലും ലഭ്യമാക്കിയില്ലെങ്കിൽ ഇനി മരുന്ന് വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഈ വിതരണക്കാർക്കില്ല എന്ന് പറയുന്നു. അത്രയധികമാണ് ഈ കുടിശ്ശിക എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ഒരു പരാതി അല്ലെങ്കിൽ ഈ ഒരു വിഷയം സൂചിപ്പിച്ചുകൊണ്ട് കേരള സർക്കാരിനും ആരോഗ്യമന്ത്രിക്കും അടക്കം അടക്കം ഇവർ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതിലൊരു പരിഹാരമോ ഒരു നടപടിയോ ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്ര കടുത്ത ഒരു നടപടിയിലേക്ക് മരുന്ന് വിതരണക്കാർ പോകുന്നത്. അതിൽ പ്രധാനമായും ഡയാലിസിസ് അടക്കമുള്ള ക്യാൻസർ രോഗങ്ങൾക്കടക്കമുള്ള സർജിക്കൽ എക്യുപ്മെന്റ്സ് അടക്കമുള്ള വിതരണം ചെയ്യുന്ന എഴുപതോളം വിതരണക്കാരാണ് ഈ വിതരണം നിർത്തിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പല ഫാർമസികളും അടച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. മാത്രമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാർ അത്രയേറെ അടിയന്തര സാഹചര്യങ്ങളിലും അത്രയേറെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മെഡിക്കൽ കോളേജിലേക്ക് ഗുരുതര രോഗങ്ങളുമായിട്ട് ചികിത്സിക്കാൻ എത്തുന്നവരെ തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴടക്കം ഡയാലിസിസ് അടക്കം നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, രോഗികൾ മരുന്നിനായിട്ട് ഫാർമസികളിൽ എത്തുമ്പോൾ അത് കൃത്യമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്ന മരുന്നുകൾ മുഴുവനായും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിക്കുമ്പോൾ ഇതിനേക്കാളും വലിയ ഉയർന്ന തുക കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് സാധാരണക്കാരെ ഒരു ചികിത്സ തന്നെ വഴിയാധാരമാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു ഇത് മാറുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ എത്രയും വേഗം പരിഹാരം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. ഈ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിസന്ധിയിലാകുന്നത് സാധാരണക്കാരാണ്. മാത്രമല്ല, ഇതിൽ ഇന്ന് പതിനൊന്ന് മണിയോട് അനുബന്ധിച്ച് ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായിട്ട് വിതരണക്കാർ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു സമരം അല്ലെങ്കിൽ ഈ മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരം എത്രയും വേഗം തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിലൊരു നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ മരുന്ന് വിതരണക്കാരുടെ ഒരു ഒരു നയം എന്ന് പറയുന്നത് കുടിശ്ശികയായിട്ടുള്ള അമ്പത് കോടി രൂപയെങ്കിലും തീർത്തു തരണം എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഈ ഒരു കുടിശ്ശിക തീർത്തു തരാതെ ഈ സമരത്തിൽ നിന്നോ വിതരണം നിർത്തിവെച്ചതിൽ നിന്നോ പിൻവാങ്ങില്ലെന്നും ഈ വിതരണക്കാർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷ സംഘടനകളും ഈ ഒരു ഒരു കാര്യം, ഈ ഒരു മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് യൂത്ത് ലീഗ് അടക്കം കോഴിക്കോട് എം പി ആയിട്ടുള്ള എം കെ രാഘവൻ അടക്കം ഉപവാസ സമരം നടക്കുന്നു, കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു പ്രതിസന്ധി എത്രയും വേഗം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാകുന്നത് സാധാരണക്കാരാണ്. ലിബീഷ്.